chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. ആറങ്ങോട്ടുകരയിൽ അനധികൃത തെരുവോര കച്ചവടക്കാർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്. ഗ്രാമപഞ്ചായത്ത് അധികാരികൾ തെരുവോര കച്ചവടക്കാർക്ക് സംരക്ഷണം നൽകുകയാണെന്നും ആരോപണം. നിരവധി തവണ പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും എടുക്കാതെ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ തെരുവ് കച്ചവടക്കാർക്ക് സംരക്ഷണം നൽകുകയാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് പ്രസിഡന്റ് AK Abubakar, വ്യാപാരി വ്യവസായി സമിതി ജനറൽ സെക്രട്ടറി VB Satheesh എന്നിവർ പറയുന്നു. Panchayat licence, health certificate, food certificate, തൂക്കം ലൈസൻസ്, സാനിറ്ററി സർട്ടിഫിക്കറ്റ് തുടങ്ങി 10-ൽ കൂടുതൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ടും മറ്റെല്ലാവിധ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടും നിയമാനുസൃതം വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾക്കെതിരെ നിയമത്തിന്റെ പേര് പറഞ്ഞ് പല നടപടികളും എടുക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിക്കുകയും റോഡുകളിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ച് കടകൾക്ക് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കച്ചവടം നടത്തുകയും ചെയ്യുന്ന തെരുവോര കച്ചവടക്കാർക്കെതിരെ യാതൊരുവിധ നടപടികളും കൈക്കൊള്ളുന്നില്ല എന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് നമ്മളിവിടെ തെരുവ് കച്ചവടം നിരോധിച്ചതിന്റെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിന്റെ താഴെ വന്നിട്ടാണ് ഇതുപോലെ തെരുവ് കച്ചവടം ചെയ്യുന്നത്. ഇവന്മാരോട് നമ്മൾ എത്ര അഭ്യർത്ഥിച്ചിട്ടും ഇവരിത് ഉൾക്കൊള്ളുന്നില്ല. ഇവിടെ വാടകയും അതുപോലെ തന്നെ GST കാര്യങ്ങൾ, എല്ലാ പഞ്ചായത്തിന്റെ ലൈസൻസ്, അതുപോലെ എല്ലാ എടുത്തിട്ടാണ് നമ്മളിവിടെ സാധാരണ ചെറുകിട കച്ചവടക്കാർ വ്യാപാരം ചെയ്യുന്നത്. ഇത് ഇവരോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. നമ്മുടെ കടകളിൽ വന്നിട്ട് കിറ്റ് ചെക്ക് ചെയ്യും, മറ്റുള്ള എന്നിട്ട് അതിന് ഫൈൻ ഈടാക്കും. ഇതൊന്നും ഇവർക്ക് ബാധകമല്ല. നമ്മുടെ കടകളുടെ മുന്നിൽ തന്നെ വന്നിട്ടാണ് ഇവർ ഈ കച്ചവടം ചെയ്യുന്നത്. ദയവ് ചെയ്ത് അധികൃതർ ഈ കാര്യം ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനൊരു അറുതി വരുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വ്യാപാരികളെ നോക്കുകുത്തികളാക്കി യാതൊരു നിയമങ്ങളും പാലിക്കാതെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഗുഡ്സ് വണ്ടികളിലാക്കി വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് നിയമവിരുദ്ധമായി കച്ചവടം ചെയ്യുന്നവർ എല്ലാ നിയമവും പാലിച്ച് വ്യാപാരം നടത്തുന്നവരുടെ അന്നം മുട്ടിക്കുകയാണെന്നും അത്തരം പ്രവണതകളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇത്തരക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരികൾ പറഞ്ഞു. അനധികൃത കച്ചവടങ്ങളെ നിയമവിരുദ്ധമായി കണ്ടുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് സമിതിക്ക് പരാതി സമർപ്പിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് T സുഹറയുടെയും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളുടെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ പരാതി പരിശോധിച്ച് അത് അംഗീകരിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് 4 മാസങ്ങൾക്ക് മുൻപ് ആറങ്ങോട്ടുകര സെന്ററിലും ഉറുമ്പകശ്ശേരി സെന്ററിലുമായി തെരുവോര കച്ചവട നിരോധിത മേഖല എന്ന മൂന്ന് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും അവയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ആ ബോർഡിന്റെ താഴെ നിന്നുകൊണ്ട് ഇത്തരം തെരുവോര കച്ചവടങ്ങൾ പൊടിപൊടിക്കുന്നത് എന്നും വ്യാപാരികൾ പറയുന്നു.
വഴിയോര കച്ചവടക്കാർക്ക് നമ്മളാരും എതിരല്ല. ടൗണ് കേന്ദ്രീകരിച്ച് അവർ കച്ചവടം ചെയ്യരുതെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മൾ GSTയും മറ്റേ വാടകയും കറണ്ട് ബില്ലും ഒക്കെ കൊടുത്തിട്ട് മറ്റേ പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തു. ലൈസൻസ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുണ്ട് ഇപ്പോൾ. അതൊക്കെ ചെയ്തിട്ടാണ് നമ്മളിവിടെ കച്ചവടം ചെയ്യുന്നത്. അത് വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടിയിട്ട് സെക്രട്ടറി സതീഷ് ആണ് എൻ്റെ പേര്. അപ്പോൾ ഇവര് ഞങ്ങൾ വഴിയോര കച്ചവടക്കാർക്ക് എതിരില്ല. അവർ ടൗണിൽ നിന്ന് ഒഴിവാക്കി കച്ചവടം ചെയ്യാനാണ് നമ്മൾ പറയുന്നുള്ളൂ. അത്രേ നമുക്ക് പറയാനുള്ളവരോട്.
News bureau, Desamangalam.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.